ഗോത്രസമൂഹവും ഓണത്തിന്റെ ആഹ്ലാദ ലഹരിയിലാണ്. പരമ്പരാഗത ആചാരങ്ങളുള്ള പല ആദിവാസി ഊരുകളിലും ഓണക്കാലമായാൽ പൂവിളിയുയരും. ഇടുക്കിയിലെ കോമാളിക്കുടിയിൽ നിന്നും ആന്റണി മുനിയറ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആനയങ്ങാന ആസവണ്ട മതവാന കൊമ്പ് രണ്ട സേന വെള്ളി കോട്ട വിട്ട് തുറമോ.
വാനത്തെ മീനേ മറുത് വെല്ലി കൊടയാളെ തെക്കത്തെരുവില് തേടറാനെയും പുരുഷേ തേടന എനക്കെന്നാ തേടാട്ടി എനക്കെന്നാ വാക്കപ്പെട്ട് 3 നാള് വാരി എറിஞ்சേ കണ്ണി തണ്ണി.
കൂത്തുപാട്ടുകളും കുമ്മിയടിപ്പാട്ടുകളും പൊങ്കലാഘോഷങ്ങളും മാത്രമല്ല, ഇടുക്കിയിലെ ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഓണവും ആഹ്ലാദഭരിതമാണ്. ആദിവാസി കുടികളിൽ ഓണക്കാലത്ത് കളികളുടെ അരങ്ങുണരുന്നു. പ്രായമായവർ പോലും പാട്ടും ആട്ടവുമായി പുതിയ തലമുറയ്ക്ക് ആവേശം പകരുന്നു. ബൈസൺവാലി പഞ്ചായത്തിലെ കോമാളിക്കുടി ആദിവാസി ഊരിൽ ഓണക്കാലത്ത് ഒരാഴ്ച നീളുന്ന ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ചൊക്രമുടി മലയടിവാരത്തുള്ള മുതുവാക്കുടികളിലൊന്നാണ് കോമാളിക്കുടി.
നമ്മളിവിടെ പണ്ടുകാലം മുതലേ ഇവിടെ ഓണം വളരെ ഭംഗിയായിട്ട് ഇവിടെ ഉള്ളവർ ആഘോഷിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ പൊങ്കലാണ് നമ്മുടെ മെയിൻ ഉത്സവമെങ്കിലും ഈ നാടിനോട് ചേർന്ന് നാട്ടിൻ്റെ ദേശീയ ഉത്സവമായി കണ്ടുകൊണ്ട് തന്നെ കുട്ടികൾ കസേരകളിയായും വടംവലിയായിട്ടും അതോടൊപ്പം തന്നെ പന്തുകളിയായിട്ടും ഡാൻസായിട്ടും പാട്ടായിട്ടൊക്കെ നമ്മളിത് വളരെ ആഘോഷമായിട്ടാണ് ഈ കോമാളിക്കുടിയിലെ ഓണാഘോഷം നടത്തുന്നത്. ഓണസദ്യയുണ്ട്.
ഒരു കാലത്ത് വനാശ്രിതരായിരുന്ന ഈ ഗോത്ര സമൂഹം ഇന്ന് കർഷകരും കർഷക തൊഴിലാളികളുമാണ്. ഓണക്കാലമായാൽ ഇവിടുത്തെ കുട്ടികളും മുതിർന്നവരും സ്ഥലത്തെ കമ്മ്യൂണിറ്റി ഹാളിൽ ഒത്തുകൂടുന്നു. പരമ്പരാഗത കലാരൂപങ്ങളായ കുമ്മിയടിപ്പാട്ടും കൂത്തുപാട്ടുകളും പാടി അരങ്ങുണർത്തുന്നു.
കുടിയിലെ എല്ലാവരും കൂടി ഓണം നല്ല രീതിയിൽ ആഘോഷിക്കാറുണ്ട്. ആട്ടവും പാട്ടവും എല്ലാം കൂടി സദ്യയും ഓണസദ്യയും വെച്ച് നല്ല രീതിയിൽ തന്നെ ഞങ്ങളിപ്പോൾ ഓണം ആഘോഷിക്കുന്നുണ്ട്.
കുട്ടികൾ പൂക്കളമിട്ടും പുതിയ കളികളിലേർപ്പെട്ടും ഓണത്തിന്റെ ആവേശം നിറയ്ക്കുന്നു. സ്ഥലത്തെ അംഗൻവാടിയിൽ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കാറുണ്ട്.
ഓണപരിപാടി നല്ല പരിപാടിതായി. ഓണക്കാലം നമുക്ക് നല്ലതായി. പണ്ടറിയില്ലായിരുന്നു, ഇപ്പൊ ഓണക്കാലം ഞങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, പരിപാടി ചെയ്യുന്നുണ്ട്, എല്ലാവരും കൂടി പങ്കെടുക്കുന്നുണ്ട്.
കോമാളിക്കുടിയിലേതുപോലെയുള്ള വിപുലമായ പരിപാടികൾ ഉണ്ടാകാറില്ലെങ്കിലും ജില്ലയിലെ എല്ലാ കുടികളിലും ഓണക്കാലത്തിന്റെ ആഹ്ലാദം നിറയുകയാണ്. ഞാൻ ബൈസൺവാലി പഞ്ചായത്തിലെ കോമാളിക്കുടി ആദിവാസി ഗ്രാമത്തിലാണ്. പൊങ്കലും കൂത്തുമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആഘോഷമെങ്കിലും ഓണക്കാലമായാൽ ഇവർ തികഞ്ഞ ആഹ്ലാദ തിമിർപ്പിലാണ്. കുട്ടികളും മുതിർന്നവരുമെല്ലാം ഓണക്കാല ആഘോഷ പരിപാടികൾ പങ്കെടുക്കുന്നു. കോമാളിക്കുടിയിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.